ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമുക്ക് കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ട്. കപ്പ വെച്ചിട്ട് നമ്മൾ എപ്പോഴും പുഴുക്കും അല്ലെങ്കിൽ കപ്പ ചിപ്സ് ഒക്കെ അല്ലേ ഉണ്ടാക്കാറുള്ളത്. നമുക്ക് കപ്പ വെച്ചിട്ട് പാൽ കപ്പ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ അതെങ്ങനെയാന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അതിന് വേണ്ടിയിട്ട് നമ്മളിത് ആദ്യം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ കപ്പ ഒന്ന് നമുക്ക് കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കാം. ചെറിയ പറ്റ കുഞ്ഞു കഷ്ണങ്ങളല്ല, എന്നാൽ അത്യാവശ്യം വലിപ്പമുള്ള കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് നുറുക്കിയെടുക്കാം. എല്ലാം നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ കഴുകിയെടുത്തതാണ്. നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കപ്പ വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കപ്പ അവിടെ ഇരുന്ന് ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ചെറുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. വെളുത്തുള്ളിയും 4 ചെറിയുള്ളി, കുറച്ച് എരിവിന് ആവശ്യത്തിന് കാന്താരിമുളകും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പാൽക്കപ്പയ്ക്ക് ആവശ്യത്തിന് തേങ്ങാപ്പാലും കൂടെ വേണം. അതിനായിട്ട് തേങ്ങ ഇതൊന്ന് ചിരണ്ടി എടുക്കട്ടെ. ചിരണ്ടി എടുത്തിട്ട് നമുക്കിതൊന്ന് പാലാക്കിയിട്ട് എടുക്കാം. കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഈ കപ്പയിലുള്ള വെള്ളം ഒന്ന് ഊറ്റിക്കളയാ. ഈ ബക്കറ്റ് ഇതൊക്കെ കാണില്ല. വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത കപ്പ നമുക്ക് ഒരു പാനിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ കപ്പ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം.
കപ്പ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചെറിയുള്ളി, പിന്നെ ഒരു വെളുത്തുള്ളി, അതുപോലെ തന്നെ കാന്താരി മുളകും കൂടെ ഇട്ട് ചതച്ച് ഈ മിക്സ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കാന്താരി മുളക് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല എരിവുണ്ടാവും. പാൽക്കപ്പ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കാന്താരി മുളക് ഉള്ളവരാണെങ്കിൽ അതന്നെ എടുക്കാൻ വേണ്ടി നോക്കണം. അപ്പോഴാ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമുക്കിത് നന്നായിട്ട് ഈ മുളകിന്റെ എരിവൊക്കെ എല്ലാ സ്ഥലത്താവുന്ന പോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കുക. തേങ്ങാപ്പാൽ 1-2 പാൽ അങ്ങനെ എടുക്കണ്ട. ഒരൊറ്റ പാലിന് നന്നായിട്ട് പിഴിഞ്ഞ് ഒരു മുറി തേങ്ങേന്റെ പാലാട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കപ്പയും തേങ്ങാപ്പാലും കൂടെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പരിവാട്ട വേണ്ടത്. നന്നായിട്ട് വെള്ളം പോലുള്ളതൊക്കെ മാറിയിട്ട് ഒരു കട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്ത് ഇതിലേക്കൊന്ന് താളിച്ച് വയ്ക്കുക. ഒരു പാനിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വരട്ടെ. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പിലയും ഒരു വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മുളകൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇത് കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം. താളിച്ചത് കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഈ കടുകും വെളിച്ചെണ്ണയൊക്കെ എല്ലാ സ്ഥലത്തും ആവുന്ന പോലെ ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം.
പാൽക്കപ്പ അതവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതുപോലെ പാൽക്കപ്പ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മളെപ്പോഴും റെസ്റ്റോറൻറ്റിൽ മാത്രമേ ഇങ്ങനെ കഴിച്ചിട്ടുള്ളൂ. വീട്ടിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് മീൻ കറീൻ്റെ കൂടെയോ ചിക്കൻ കറീൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവർ കപ്പ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. കൂടെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.